ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറിയാണ്. ജനറൽ സർവീസും വാട്ടർ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യുക, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇപ്പം നിലവിൽ ചെയ്യുന്ന കിലോമീറ്റർ വെച്ചിട്ട് 1,11,117 കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്. ഈ സർവീസ് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം നല്ല ടയറാണ് കിടക്കുന്നത് കേട്ടോ. അതേപോലെ ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീലിൻ്റെ ആക്സിൽ ഭാഗവുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിടാവുന്നതേ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് ക്ലച്ചിനകത്ത് ഏതെങ്കിലും ഓയിൽ ലീക്കേജുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ബെൽറ്റിൻ്റെ കണ്ടീഷൻ, അതേപോലെ തന്നെ അത്യാവശ്യം മൂവ്മെൻറ്റ് കൂടുതൽ വന്ന പാർട്സ് ഉള്ളത് ക്ലച്ചിനകത്താണ്, CVT ക്ലച്ചാണ്. ആ ഭാഗത്ത് നമുക്ക് ലൂബ്രിക്കേഷൻ മാനുവലാണ്, അതായത് ഓയിലൊന്നല്ല, അപ്പം ഗ്രീസിങ് ആണ് ആവശ്യമായിട്ട് വരിക. തന്നെയല്ല നമുക്ക് ബെൽറ്റിലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ക്ലച്ച് അഴിക്കുന്നത്. നമുക്കതിനകത്ത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്. പക്ഷേ കമ്പനി ബെൽറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കൂടി ഉപയോഗിച്ചിട്ട് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഇനി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓവർ ഓട്ടം ഉണ്ടെങ്കിൽ മാറ്റിയിടണമാണ് സേഫ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തരുടെ ഉപയോഗം ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം റിസ്ക്കിലാണ് വണ്ടി ഓടണതെന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉപയോഗിച്ചിട്ടൊക്കെ വണ്ടി വെയിറ്റ് വഹിക്കുന്നുണ്ടെങ്കിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ബെൽറ്റ് മാറ്റിയിടേണ്ട ടൈമാണ്. അതല്ലെങ്കിൽ തൽക്കാലം നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ വേരിയേറ്റർ ബോഡി ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് നമുക്കൊരു പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ദീ വന്ന ഐറ്റംസ്. ഇതൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം വെച്ചാൽ അത് ഒരുവിധം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് അതിലൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. പീസ് സെറ്റ് സ്ലൈഡ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ലീക്കേജ് ഉണ്ട്. ഇതിനകത്ത് അടിയിലേക്ക് നോക്കുമ്പോൾ ഓയിൽ താഴേക്ക് ചാടി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് ഇത് ഓവർ ഹീറ്റിങ്ങിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗ്യാസ്കറ്റ് ഇട്ടാൽ ചില കേസിൽ ചില വണ്ടിക്ക് തന്നെയും കംപ്ലയിൻറ്റ്സ് റിപ്പീറ്റ് കാണിക്കാറുണ്ട്. ഇപ്പോൾ നിലവിൽ ലീക്കാണ്. അപ്പോൾ നമുക്കത് അഴിച്ച് കൈയോടെ അതിൻ്റെ ഗ്യാസ്കറ്റോ റബ്ബറോ മാറ്റിയിടണമാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഓപ്പണായിട്ടൊന്ന് കഴുകാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളുണ്ട്. എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണെങ്കിലും മൊത്തം ചെളിയാണ് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറമേന്ന് വാഷ് ചെയ്ത് പോകുമ്പോൾ ബോഡി മാത്രമേ വാഷ് ചെയ്യണുള്ളൂ. അതായത് പുറമെ നിർത്തി നമ്മൾ മൊത്തത്തിൽ സെറ്റ് ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ ഉള്ളിലത്തെ ചെളി ഇതേപോലെ തന്നെ നിൽക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് ഇടയ്ക്ക് തന്നെയും ഇതേപോലെ ഒന്ന് അഴിച്ച് കഴുകണം എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ചെളി കാര്യങ്ങളൊക്കെ ഫുള്ള് കളയാനായിട്ട് പറ്റും. എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിലവിൽ ബോഡി വാഷിങ് നമുക്ക് 150 രൂപയാണ് ചാർജ് വരാം. പക്ഷേ ഓപ്പൺ വാഷിംഗ് ആയിട്ട് വരുമ്പോൾ അഡീഷണൽ ഒരു 150 രൂപയും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 300 രൂപ വരും നമുക്ക് വാഷിങ്ങിന് മാത്രമായിട്ട്. അത് നമ്മളതിൻ്റെ ഉള്ളൊക്കെ നീറ്റായിട്ട് വാഷ് ചെയ്ത് കിട്ടും. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ സൈഡൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടൊക്കെ നീറ്റാക്കി കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഓൾറെഡി ബോഡി വാഷിംഗ് ആയിരിക്കും ഉദ്ദേശിച്ചാണ്. ഓപ്പൺ വാഷിംഗ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് നിലവിൽ വണ്ടിക്ക് കേട്ടോ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം നമുക്ക് നിലവിൽ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ഓൾറെഡി അങ്ങനെ അതൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരുന്നില്ല, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് നടത്തി ചെയ്യേണ്ട വർക്കാണ്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം മൂവ്മെൻറ്റ് വരുന്ന ഭാഗങ്ങൾ, ബാക്കിലത്തെ ബ്രേക്ക് തുടങ്ങിയിട്ട് ക്ലച്ചിൻ്റെ ഭാഗം, ഫ്രണ്ട് ബുഷ് കാര്യങ്ങൾ, കേബിളിൻ്റെ കണ്ടീഷൻ, സ്വിച്ച് ഐറ്റംസ്, അതൊക്കെയാണ് നിലവിൽ ജനറലായിട്ട് വരുന്ന സർവീസിൽ വരാം. അഡീഷണൽ വരുന്ന സമയം എടുക്കുന്ന വർക്കുകളാണ് ഈ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ വേറെ ഒരു പറയത്തക്ക കംപ്ലയിൻറ്റ് തോന്നണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എസ്റ്റിമേറ്റിലും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം കാർബറേറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റോ രാവിലെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ കാർബറേറ്റർ സാധാരണ രീതിയിൽ നോക്കാറ്. അതല്ലെങ്കിൽ നമുക്കത് തൽക്കാലം ചെയ്യേണ്ടി വരാറില്ല സാധാരണ. അപ്പോൾ അത് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം, ലിങ്ക് ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി. ബ്രേക്ക് ലൈനറൊക്കെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല വലിയ പഴക്കമായിട്ടില്ല. നമുക്കതൊക്കെ ഒന്ന് കമ്പനി ലൈനർ തന്നെ കിടക്കണം, ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം പുതിയ ടയറാണ് കിടക്കണം കേട്ടോ, പുത്തൻ ടയറാണ് കിടക്കുന്നത്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററിയുടെ കേസ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ബാറ്ററി നല്ല സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹാൻഡിൽ കവർ ഓൾറെഡി പൊട്ടിയിട്ട് ക്ലിപ്പൊക്കെ ഇട്ടാണ് പിടിപ്പിച്ചതാണ് കേട്ടോ. അതും ഈ പറഞ്ഞ രീതിക്കുള്ള ജർക്കിങ് ഓടുന്ന സമയത്ത് ജർക്കിങ് കാണുന്നുണ്ട്. ഈ ഭാഗമൊക്കെ മൊത്തം പൊട്ടിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% ഒരു പെർഫെക്ഷൻ ആ ഭാഗത്ത് പ്രതീക്ഷിക്കേണ്ട. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ മിറർ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡിൽ മിറർ ഇല്ല, റൈറ്റ് സൈഡിലായാലും അത് പൊസിഷൻ കറക്റ്റ് അല്ല ശരിക്കും, അത് വെറുതെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഇതിൻ്റെയൊക്കെ മാറ്റിയിടുമേ എന്തായാലും നമുക്ക് ഈ ഹോണ്ടയുടെ ഡിയോ 1 മോഡൽ വണ്ടിയുടെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. പൊട്ടാതെ അല്ല നമുക്കത് മാറ്റേണ്ടി വരില്ല, പൊട്ടിയാൽ തന്നെയാണ് അത് മാറ്റേണ്ട ആവശ്യം വരുള്ളൂ. ഇതിപ്പോൾ നിലവിൽ ഗ്ലാസ് പൊട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമുക്കതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ പ്രോബ്ലം കേട്ടോ. നിൽക്കില്ല, പൊസിഷൻ കറക്റ്റായിട്ട് നിൽക്കില്ല. ഈ ഒരു മിററിൻ്റെ വിലയാണ് അതിൻ്റെ രണ്ടെണ്ണത്തിനും വരുള്ളൂ. ജസ്റ്റ് ഞാൻ സജഷൻ പറഞ്ഞെന്നുള്ളൂ, അത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കണ്ടപ്പോൾ ഞാനൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് അതും കൂടി നമുക്ക് മാറ്റാവുന്നതാണ്. എസ്റ്റിമേറ്റിൽ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ, നിങ്ങൾ വീഡിയോ കണ്ടിട്ടൊന്ന് പറഞ്ഞാൽ മതി. കണ്ട് അപ്പോൾ പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിൻ ഓയിൽ ഏകദേശം മാറുന്ന ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട്, അതായത് ജനറൽ സർവീസ്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നത്, പിന്നെ അതേപോലെ തന്നെ ആ ക്ലച്ചിൽ വരുന്ന പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ യൂണിറ്റ്, ഫ്രണ്ടിലെ ഗ്രീൻ ബുഷിൻ്റെ ഭാഗം, വാട്ടർ സർവീസ് ഓപ്പണായിട്ടാണ് കാണിക്കണേ. അപ്പോൾ അത് വേണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് പറഞ്ഞാൽ മതി, നമുക്കത് കട്ട് ചെയ്യാം. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്താലാണ് അത് നീറ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ എത്രയും കേസ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.